Once again welcome back to Yes to Positive. Perumbavoor അന്യസംസ്ഥാന തൊഴിലാളികളുടെ ക്യാമ്പുകളിൽ എച്ച് ഐ വി പടർന്നു പെരുകുന്നു, അല്ലെങ്കിൽ എച്ച് ഐ വി വർദ്ധിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധാരാളം ന്യൂസുകൾ, ചാനലുകളൊക്കെ അത് ആഘോഷിക്കുന്നുണ്ട്. അതുപോലെ സോഷ്യൽ മീഡിയ തൊഴിലാളികൾ, റിയാക്ഷൻ തൊഴിലാളികളൊക്കെ അതിട്ട് കളിക്കുന്നുണ്ട്. എനിക്ക് ഇത് എന്താണ് നിങ്ങൾ പ്രതികരിക്കാത്തതെന്ന് ചോദിച്ച് ധാരാളം മെസ്സേജുകൾ വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളതിനകത്ത് പ്രതികരിക്കാൻ ഞാൻ ആരുമല്ല. കാരണം ഞാൻ ഒരാളുടെ കാര്യത്തിലും ഒരു ഒരു സമൂഹത്തിൻ്റെ കാര്യത്തിലും അങ്ങനെ പ്രതികരിക്കാനായിട്ടുള്ള കഴിവോ പ്രാപ്തിയോ ഒന്നും എനിക്കില്ല. നമ്മളുടെ ഒരു ചെറിയ ചാനലാണ്. നമ്മൾ കൃത്യമായിട്ടുള്ള എച്ച് ഐ വിയുടെ അവയർനെസ് കൊടുക്കുക, അല്ലെങ്കിൽ എച്ച് ഐ വിയുടെ കപട ട്രീറ്റ്മെൻറ്റുകളെ ഒഴിവാക്കുക, അല്ലെങ്കിൽ തെറ്റിദ്ധാരണകൾ ഒഴിവാക്കുക, സമൂഹത്തിന് എച്ച് ഐ വിയോടുള്ള കാഴ്ചപ്പാടുകൾ മാറ്റുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ ചാനലാണ്. നമ്മുടെ ചാനൽ വളരെ ചെറിയ ആളുകൾ മാത്രമേ ഉള്ളൂ, ഒൻപതിനായിരത്തോളം ആളുകൾ മാത്രമേ ഉള്ളൂ. ഇത്രയും കൊല്ലമായിട്ട്, പത്ത് കൊല്ലമായിട്ട് ഇത്രയും ആളുകളേ ഉള്ളൂ. സോ ഞാൻ ഈ ഒരു ചാനലിൽ കൂടെ കിടന്ന് എന്ത് പ്രതികരണം നടത്തിയെന്ന് പറഞ്ഞാലും നമ്മുടെ സമൂഹത്തിന് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാവാനായിട്ടൊന്നും പോകുന്നില്ല. നമ്മൾ എന്താ ഈ കേരളത്തിലെ എച്ച് ഐ വി പടർന്നു പിടിക്കുന്നു എന്ന് നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു ഒരു ആറ് വർഷം മുമ്പ് നമ്മൾ കൃത്യമായിട്ട് ഡേറ്റ സഹിതം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിന് കുറേ നെഗറ്റീവായിട്ടുള്ള പഴികൾ ഞാൻ കേൾക്കേണ്ടിയും വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ക്യാമ്പസുകളും വളരെയേറെ എന്താ ലഹരിക്കും ലഹരി പടർന്നു പിടിച്ചേക്കണം, അതും നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. നമ്മുടെ കുട്ടികൾ, നാം അറിയാതെ നമ്മുടെ കുട്ടികൾ എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് കുട്ടികൾ വളരെ വലിയ തോതിൽ ലഹരി യൂസ് ചെയ്യുന്നു, കുട്ടികൾക്കുള്ളിൽ വലിയൊരു ക്രിമിനൽ മൈൻഡ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതിനും ഞാൻ തെറിയിട്ടു. ഓക്കെ, ഇപ്പോൾ ഞങ്ങൾ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ആളുകളോട് സംസാരിക്കുന്നതാണ്, ഒരുപാട് ഈ എന്താ സെക്ഷൽ സൈക്കോപാത്തുകളോട് സംസാരിക്കുന്നതാണ്, ഒരുപാട് അൺപ്രൊട്ടക്റ്റഡ് സെക്സ് ചെയ്യുന്ന ആളുകളോട് സംസാരിക്കുന്നതാണ്, പിന്നെ അല്പസ്വല്പം പിടി ലൂസൊക്കെ ഉള്ളവരോട് സംസാരിക്കുന്നതാണ്, because anxiety അങ്ങനെയുള്ള കുറേ ആളുകളോടും സംസാരിക്കുന്നതാണ്. സോ അതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ നമുക്ക് കൃത്യമായിട്ടുള്ള ഡേറ്റാസ് ഉള്ളത് കൊണ്ടും നമ്മൾ കൃത്യമായിട്ടുള്ള റിസർച്ച് ഉള്ളത് കൊണ്ടും കൃത്യമായിട്ട് സമൂഹത്തെ വീക്ഷിക്കുന്ന ഒരാൾ, എല്ലാ പ്ലാറ്റ്ഫോംസിലും ഞങ്ങളുടെ പ്രതിനിധികളുണ്ട്, കൃത്യമായിട്ട് സമൂഹത്തെ വീക്ഷിക്കുന്ന ഒരാളെന്നുള്ള രീതിയിലും മലയാളിയുടെ ട്രെൻഡ്, സ്റ്റുഡൻസിൻ്റെ ട്രെൻഡ്, ലഹരിയുടെ ട്രെൻഡ് എല്ലാം ഞങ്ങൾ അപ് ടു ഡേറ്റ് ആയിട്ട് അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മളിത് കാലങ്ങൾക്ക് മുന്നേ ഈ സംഭവം വിളിച്ചു പറയുന്നത്. നമ്മുടെ ക്യാമ്പസുകളിലും ഭീതി തരത്തുന്ന രീതിയിലാണ് പല ലൈംഗിക രോഗങ്ങളും എച്ച് ഐ വി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നത്. അതിൻ്റെ പിന്നിലൊക്കെ വൻ ലഹരി മാഫിയകൾ, വൻ ഗ്യാങ്ങുകൾ ഒക്കെയുണ്ട്. നമുക്കിതിൻ്റെ പുറകെ പോയി ഫൈറ്റ് ചെയ്യാനോ ഇവരോട് നിയമപരമായിട്ട് യുദ്ധം ചെയ്ത് ജയിക്കാനായിട്ടോ ഒന്നും പേഴ്സണലി ഞാൻ ഒരാളുമല്ല. ഞാനൊരു ഒരു ഒരു വളരെ സീറോ ഒരായിട്ടുള്ള ഒരാളാണ്. എനിക്കിങ്ങനെയുള്ള ഇൻഫർമേഷൻസ് തരാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ ഒരു ഇൻഫർമേഷൻ ആരിലൊക്കെ ഇമ്പാക്റ്റ് ഉണ്ടാവുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അണ്ണാർക്കണ്ണനും തന്നാലായതെന്ന് പറയുന്ന രീതിയിൽ ചെയ്യുന്ന ഒരാൾ എന്ന് മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ചൊരു ബെനിഫിറ്റും പ്രതീക്ഷിക്കാതെ. ഈ ഇത്രയും മെസ്സേജുകൾ വന്ന സ്ഥിതിക്ക് ഞാൻ പറയുന്നത്, നമ്മുടെ ക്യാമ്പസുകൾ വളരെ മോശമായിട്ടുള്ള ഒരു ഭയങ്കര ഭീകരമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിലൂടെയാണ് പല ക്യാമ്പസുകളും പോയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു പത്തൊൻപത് വയസ്സുകാരൻ്റെ ഒരു കോൾ വന്നു. ആ പയ്യൻ എച്ച് ഐ വി പോസിറ്റീവാണ്. നമ്മുടെ നാട്ടിലെ ക്യാമ്പസുകളിൽ നടക്കുന്ന കാര്യങ്ങളാണിത്. ഞാൻ സൗത്ത് ഇന്ത്യ മൊത്തത്തിലൂടെ ഇടുകയാണ്. ബാംഗ്ലൂർ, കേരള, തമിഴ്നാട്, കോയമ്പത്തൂർ എല്ലാം കൂടെ ഇട്ടിട്ടുള്ള ഒരു മിക്സ്ഡ് സംഭവമാണ് ഞാൻ പറയുന്നത്. ഈ പല ക്യാമ്പസുകളിലും ചില സീനിയർ ആളുകൾ കാശുള്ളവന്മാരെ വെളിയിൽ താമസിക്കും. അതായത് വെളിയിൽ വില്ല എടുത്തോ അല്ലെങ്കിൽ ഇൻഡിപെൻഡൻറ്റ് ഹൗസൊക്കെ എടുത്ത് താമസിക്കും. ഇവിടെ പലപ്പോഴും ലഹരി പാർട്ടികൾ നടക്കാറുണ്ട്. അപ്പം ഈ ക്യാമ്പസുകളിലെ ജൂനിയേഴ്സ് പെൺകുട്ടികളെയും ആൺകുട്ടികളെയൊക്കെ അങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യും. ഇൻവൈറ്റ് ചെയ്തിട്ട് മദ്യമായിട്ടും മയക്കുമരുന്നായിട്ടും എം ഡി എം എ പോലുള്ള രാസലഹരിയായിട്ടും ഇതങ്ങ് സ്റ്റാർട്ട് ചെയ്യും. അതിനുശേഷം ഇവർക്ക് ഇതൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉറക്കമൊന്നും ഉണ്ടാവില്ലല്ലോ. പലതരത്തിലുള്ള ആക്ടിവിറ്റീസാണ്. അവൻ്റെ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് സൗണ്ട് ഒന്ന് മാറ്റിയിട്ടാണ് ഞാനിവിടെ പ്ലേ ചെയ്യുന്നത്. ഞാൻ നിങ്ങളെ ആ ഒരു അവൻ്റെ പെർമിഷനോടുകൂടി തന്നെയാണ് ഞാൻ ഇതിടുന്നത്. അവൻ്റെ ആ ഒരു കോൾ റെക്കോർഡ് ഞാൻ കേൾപ്പിക്കാം.
ഫുഡൊക്കെ ആയിട്ട് അതിലോട്ട് അവർ അവരെ ജൂനിയേഴ്സിനായിട്ടുള്ള ഗേൾസിനെയും ബോയ്സിനെയൊക്കെ ഇൻവൈറ്റ് ചെയ്യും.
ഉം. ഉം.
മോസ്റ്റ്ലി അവർ ഇൻവൈറ്റ് ചെയ്യുക ഗേൾസിനെ, കാരണം അവർക്ക് അവരുടെ പേഴ്സണൽ ഇൻട്രസ്റ്റിന് വേണ്ടിയിട്ട് അവർ ഇൻവൈറ്റ് ചെയ്യും, മുക്കോളം കുടിപ്പിക്കും.
അതെ. ഉം.
എന്നിട്ട് അവിടെ ഉണ്ടാകുന്നത് അത്രയും വൾഗറായിട്ടുള്ള കാര്യങ്ങൾ. അങ്ങനെ ബോധം പോയി കഴിഞ്ഞാൽ പിന്നെ ഇവർ കളിക്കുന്ന ഒരു കളിയുണ്ട്, ട്രൂത്ത് ഓർ ഡെയർ.
Yeah. Yes.
അതിൽ കൊടുക്കുന്ന ഡെയർ ഒക്കെ കേട്ടാൽ നമുക്ക് അറപ്പ് തോന്നിപ്പോവും.
അതെ.
അതിനൊക്കെ ഓരോ വേർഡ്സ്, കീവേഡ്സ് ഉണ്ട് അവരുടെ ഇടയിൽ, നമുക്കൊന്നും മനസ്സിലാവില്ല. ഞാൻ വിചാരിക്കും
ഈ ഒരു കോൾ റെക്കോർഡിനകത്ത് ഒരുപാട് സെൻസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ഡ്രഗിനെ പറ്റിയുള്ള കാര്യങ്ങളുണ്ട്. അത് എല്ലാം ഒന്നും മറ്റും ഇവിടെ കേൾപ്പിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ കേട്ടല്ലോ, ഇത് നമ്മുടെ ക്യാമ്പസിൽ നടക്കുന്ന സംഭവമാണ്. പല സ്റ്റുഡൻസും ഇപ്പോൾ ഡ്രഗ് ക്യാരിയേഴ്സ് ആവുന്നതും അല്ലെങ്കിൽ പല ആളുകളും ഇപ്പോൾ പെയ്ഡ് സെക്സിന് പോകുന്നു. ഇപ്പം മിക്കവാറും സ്റ്റുഡൻസാണ് പെയ്ഡ് സെക്സിന് ഇപ്പോൾ പോകുന്നത്. പല ഈ ഡേറ്റിംഗ് ആപ്പുകളിലും മെജോറിറ്റി സ്റ്റുഡൻസാണ്. ഇവരൊക്കെ ഇപ്പോൾ ക്യാഷ് ഉണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി തന്നെ പലപ്പോഴും ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഇൻസ്റ്റാഗ്രാമിൻ്റെയും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൻ്റെയൊക്കെ അമിത പ്രസരണമാണ് പിള്ളേരെ ഒരു ഒരു ബെറ്റർ ലൈഫ് അല്ലെങ്കിൽ ഒരു ആഷ് പുഷ് ലൈഫ് അല്ലെങ്കിൽ മറ്റൊന്നവൻ അത് മേടിച്ചു അല്ലെങ്കിൽ ഇവൻ അത് മേടിച്ചു എങ്കിൽ നമുക്കും അത് വേണം, ചിലപ്പം നമുക്ക് സാമ്പത്തികം ഉണ്ടാവില്ല, അപ്പോൾ ഏതൊക്കെ രീതിയിൽ ക്യാഷ് ഉണ്ടാക്കാം എന്നുള്ളതൊക്കെ ചിന്താഗതികളായിരിക്കാം ഇങ്ങനെയൊക്കെ വരുന്നത്. എനിക്കറിയില്ല അതിനെപ്പറ്റി പറയാൻ. പക്ഷേ നമ്മുടെ ക്യാമ്പസുകളിൽ നടക്കുന്ന സംഭവമാണ്. സോ ഞാൻ ആദ്യമേ രണ്ടായിരത്തി ഇരുപത്താറിൻ്റെ ആദ്യത്തെ വീഡിയോസിൽ തന്നെ പറഞ്ഞു, നമ്മൾ ഈ വർഷം കേൾക്കാൻ പോകുന്നത് ഒട്ടും സുഖകരമല്ലാത്ത അല്ലെങ്കിൽ നമ്മുടെ മനസാക്ഷിക്കൊക്കെ ഭയങ്കര അധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള വാർത്തകളും ന്യൂസുകളും ഒക്കെ ആയിരിക്കും ഇനിയിപ്പോൾ കുറേ കാലത്തേക്ക് കേരളത്തിൽ വരാൻ പോകുന്നത്. ഇനിയിപ്പം ഈ എം ഡി എം എ അടിച്ച് അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് ഒക്കെ കാണിച്ച് തുടങ്ങാനായിട്ട് ഇനിയും കുറച്ച് വർഷങ്ങളും കൂടെ എടുക്കും. അപ്പോൾ അത് കഴിയുമ്പം നമ്മളുടെ ഈ പല യൂറോപ്യൻ കൺട്രീസിലെ ചില സ്ട്രീറ്റുകളിലൂടെയൊക്കെ പോകുമ്പോൾ അടിച്ച് കിറുങ്ങി താഴെ കിടക്കുന്ന സിറിഞ്ചുമായിട്ട് കിടക്കുന്ന പോലത്തെയുള്ള ആളുകളെ കാണാം. നിങ്ങൾ ബംഗാളികളെ പറ്റിയൊന്നും പറയണ്ട, അല്ലെങ്കിൽ അന്യസംസ്ഥാന തൊഴിലാളികളെ പറ്റിയൊന്നും പറയണ്ട. അവരൊക്കെ വളരെ വിരളമായിട്ടുള്ള ആളുകളാണ് ലഹരി യൂസ് ചെയ്യുന്നത്. അതിൽ നല്ല അടിപൊളിയായിട്ട് സ്ഥിരം വീക്കിലി മൂന്ന് നേരം നാല് നേരം ഒക്കെ ഈ ലഹരി യൂസ് ചെയ്യുന്ന നമ്മുടെ മലയാളി സ്റ്റുഡൻസ് ഉണ്ട്, I T professionals ഉണ്ട്, മെഡിക്കൽ പ്രൊഫഷണൽസ് ഉണ്ട്, ധാരാളം ആളുകളുണ്ട്. അവരെ ഒന്നും കാണാതെ ഈ പാവങ്ങളെ മാത്രം നിങ്ങളുടെ അടുക്ക ഡയറക്റ്റ് വന്നിട്ട് എച്ച് ഐ വി ടെസ്റ്റ് എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേര് സമ്മതിക്കും? അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിൽ എത്ര പേര് സമ്മതിക്കും? അതാണ് അവിടെ സംഭവിക്കുന്നത്. അല്ലാതെ അതൊരു ആനകുതിര സംഭവമൊന്നുമില്ല. നമ്മുടെ സമൂഹത്തെ എല്ലാത്തിനെയും ടെസ്റ്റ് ചെയ്താൽ തന്നെ വലിയൊരു സംഖ്യ വലിയൊരു സംഖ്യ തന്നെ വെളിയിൽ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അങ്ങനെ ടെസ്റ്റ് എടുക്കാനായിട്ട് നമ്മളുടെ നിയമം അനുശാസിക്കുന്നില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ വസ്തുതകൾ. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയോജനപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.